മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് പാവറട്ടി പഞ്ചായത്തിലാണ്. യഥാർത്ഥത്തിൽ ഈ പാവറട്ടി പഞ്ചായത്തിലെ പെരിങ്ങാട് പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. കണ്ടാലറിയാലോ, ഏറ്റവും മനോഹരമായൊരു പുഴയോരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ പുഴയോര മേഖല റിസർവ് വനമാക്കുന്ന പ്രഖ്യാപനം വനംവകുപ്പ് നടത്തിയതോടെ തിരുനെല്ലൂർ, പെരിങ്ങാട്, ചുക്കുബസാർ, കൂരിക്കാട് പ്രദേശങ്ങളിലുള്ള തീരവാസികൾ ആശങ്കയിലാണ്. പാവറട്ടി, വെൺമേട് വില്ലേജുകളിൽ ഉൾപ്പെട്ട 234.18 ഏക്കർ സ്ഥലമാണ് റിസർവ് വനമായിട്ട് പ്രഖ്യാപനം വന്നത്. യഥാർത്ഥത്തിൽ ഈ സർവേ പ്രകാരം ഇത് പുറമ്പോക്ക് ഭൂമി എന്നാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. പെരിങ്ങാട് മുതൽ ചേറ്റുവ വരെ പരന്നു കിടക്കുന്ന ഈ ഭൂമി വനംവകുപ്പിന് കൈമാറിയാണ് റിസർവ് വനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ആശങ്കയ്ക്കാണ് ഈ പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. കേന്ദ്ര വനം നിയമം അനുസരിച്ച് 1 കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോൺ ആക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്നും ഒരു ആശങ്കയാണ് ഇവിടുത്തെ പ്രദേശവാസികൾക്കുള്ളത്. വനംവകുപ്പ് റിസർവ് വനമായി പ്രഖ്യാപിച്ചതോടെ ഭൂമി കൈമാറ്റം ചെയ്യാനാകുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനും ഇക്കോ ടൂറിസത്തിനുമാണ് ഭൂമി ഏറ്റെടുത്തതെന്നാണ് വനംവകുപ്പ് പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ധാരാളം കണ്ടൽക്കാടുകളുണ്ട്. പക്ഷേ ഈ പെരിങ്ങാട് പുഴ സംരക്ഷണ സമിതി എന്ന പേരിൽ സംഘടിപ്പിച്ച നാട്ടുകാർ വലിയ പ്രക്ഷോഭത്തിനാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭണങ്ങൾ നടന്നു കഴിഞ്ഞു. ഈ ഒരു വിഷയം വലിയൊരു ആശങ്കയാണ് ഈ തീരദേശ മേഖലയിൽ, ഈ പഞ്ചായത്തിലെ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്നത്. പല ആളുകളും ഈ പുഴയെ തന്നെ ആശ്രയിച്ചാണ് ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു നിലപാട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശം തന്നെ ബഫർ സോണിൻ്റെ ഒരു പ്രദേശം, അതായത് ആശങ്കയുണ്ട് ജനങ്ങൾക്ക്. അങ്ങനെ നിരവധി ആശങ്കകളുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഈ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ മാത്രം, അല്ലെങ്കിൽ പരിഹരിക്കുന്നതിനൊരു നടപടി പോലും അധികാരികൾ മുന്നോട്ട് വെച്ചില്ല എന്ന് ഈ പ്രദേശവാസികൾ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. ഈ ഒരു വിഷയമാണ് ഇന്ന് മാറ്റൊലി ചർച്ചക്കെടുക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശത്താണ് ഇന്ന് മാറ്റൊലി സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ് ഈ ഒരു മനോഹരമായ പ്രദേശത്തിൻ്റെ ഏറ്റവും ഈ ഒരു ഭൂതല പ്രദേശത്തിൻ്റെ ഭംഗി. പക്ഷേ ഈ പ്രദേശം ഇങ്ങനെ ഈ ഭംഗി നിലനിന്ന് മുന്നോട്ട് പോകുമോ എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. ഇത് പെരിങ്ങാട് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകിച്ച് അറിയാം, മുല്ലശ്ശേരി, പാവറട്ടി പഞ്ചായത്തുകളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഭൂമിശാസ്ത്രപരമായി അത്രയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് കുറേ നാളുകളായി ഈ പ്രദേശവാസികൾ മുന്നോട്ട് പോകുന്നൊരു ഘടകം. പക്ഷേ അധികാരികൾ അതിനെ എന്താ പറയുക, വേണ്ട രീതിയിലൊരു പരിഗണന നൽകാതെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്. ഒരു പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. യഥാർത്ഥമായി ഇതിൻ്റെ വരുംവരായികളെല്ലാം തന്നെ ഇതിനു മുൻപും ചൂണ്ടിക്കാണിച്ചതാണ്. ഈ ഒരു വിഷയത്തിൻ്റെ തുടക്കം മുതലുള്ള കാര്യം ഒന്ന് സൂചിപ്പിക്കാമോ?
ഇവിടുത്തെ തീരദേശവാസികളെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തുന്ന, പ്രത്യേകിച്ച് പാവറട്ടി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, ഒരുമനയൂര് പഞ്ചായത്തുകളെ മുഴുവൻ ബാധിക്കുന്ന ഒരു ഗസറ്റ് വിജ്ഞാപനം, അത് റിസർവ് ഫോറസ്റ്റ് കരട് വിജ്ഞാപനം സംസ്ഥാന സർക്കാർ 2021 ഫെബ്രുവരി മാസം 22-ാം തീയതി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് അന്നത്തെ വനംവകുപ്പ് മന്ത്രിയായിരുന്ന വി രാജു ഉൾപ്പെടെയുള്ള, അന്നത്തെ കൃഷി മന്ത്രിയായിരുന്ന VS Sunilkumar ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വനംവകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ച് ഒപ്പിട്ട ഒരു കരാറിൻ്റെ ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ട് 2021 ഫെബ്രുവരി മാസം 22-ാം തീയതി ഇങ്ങനെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിജ്ഞാപനം മൂലം ഉണ്ടാകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ തീരദേശവാസികളെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തുന്ന, അതായത് ഇവിടുത്തെ 235.34.18 ഏക്കർ വരുന്ന തീരദേശ മേഖല, അതായത് പാവറട്ടി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, ഒരുമനയൂർ പഞ്ചായത്തിലെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഈ തീരദേശ മേഖലയിലെ ഇവിടെയുള്ള ചെറിയ ചെറിയ കണ്ടൽ കാടുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിഹാര വനവൽക്കരണം എന്ന പേരിൽ, നിങ്ങൾക്കറിയാം പരിഹാര വനവൽക്കരണം കേരളത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും വനം വെട്ടിത്തെളിച്ചുകൊണ്ട് കയ്യേറ്റം ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരമായി മറ്റു സ്ഥലങ്ങളിൽ വനങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്നുള്ള നയത്തിന്റെ ഭാഗമായിട്ട് പരിഹാര വനവൽക്കരണം എന്ന രീതിയിൽ ഈ പെരിങ്ങാട് പുഴയോട് ചേർന്നുള്ള 234.18 ഏക്കർ സ്ഥലത്ത് കരട് റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് ഇവിടെ കണ്ടൽ കാടുകൾ വെച്ച് പിടിപ്പിക്കുകയും ഇത് റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ഇവിടുത്തെ തീരദേശവാസികൾക്ക് ഇന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്ന ഈ റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപനം, അത് റിസർവ് ഫോറസ്റ്റായിട്ട് സ്ഥിരപ്പെടുത്തുമ്പോൾ അത് ഏറ്റെടുക്കുന്നത് കേന്ദ്ര സർക്കാരാവുകയും ഈ റിസർവ് ഫോറസ്റ്റിന്റെ മുഴുവൻ അധികാരങ്ങളും കേന്ദ്ര ഗവൺമെന്റ് കീഴിൽ വന്നു ചേരുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് ഈ തീരദേശ മേഖലയിൽ ഇവിടുത്തെ ആളുകൾക്ക് ഈ റിസർവ് ഫോറസ്റ്റിന്റെ മുഴുവൻ വിഷയങ്ങളും മുഴുവൻ ദുരിതങ്ങളും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയിലാണ് ഇന്നത്തെ പെരിങ്ങാട് പുഴയോട് ചേർന്ന് കിടക്കുന്ന തീരദേശവാസികളും 5 പഞ്ചായത്ത് ഉൾപ്പെടെയുന്ന ആ പ്രദേശത്തെ തീരദേശവാസികൾ.
ഇത്തരത്തിലൊരു നിലപാടുമായി മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഞ്ചായത്തിനൊപ്പം തന്നെ ഈ പരിസരവാസികളുടെ അടുത്തെല്ലാം ഒരു അനുവാദം അല്ലെങ്കിൽ ഒരു സംസാരത്തിലെങ്കിലും മുന്നോട്ട് വരണം. അത്തരത്തിൽ എന്തെങ്കിലും നടപടികൾ മുന്നോട്ട് വന്നു?
നോക്കൂ, നിങ്ങളെ കാണുന്നത് പുഴയാണ്. അതായത് നൂറ്റാണ്ടുകളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് പരമ്പരാഗതമായിട്ട് ജനങ്ങൾ പലതരത്തിലുള്ള ഉപജീവന മാർഗം നടത്തിയിരുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നൊരു പ്രദേശമാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
ഈ പുഴയെ ഫോറസ്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ചെയ്യുന്നത് ആരാണിത് ചെയ്യുന്നത്? എന്താണ് ഇവർ ചെയ്യുന്നത്? ദന്തഗോപുരങ്ങളിലിരുന്ന് ചില്ലുമേലകളിലിരുന്ന് നിയമമുണ്ടാക്കുന്നവർ താഴോട്ടിറങ്ങി വരുന്നില്ല. ഇവിടെ കണ്ടൽക്കാട് എന്ന് പറഞ്ഞിട്ട് CRZ-ുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ നേരിട്ട് സന്ദർശിച്ചത് ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷമാണ്. അപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് ഇതിന് എല്ലാ നിയമങ്ങളും ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്കിവിടെ അറിയുന്നില്ല. പരമ്പരാഗത ചക്കങ്കണ്ടം മുതൽ കരുവന്തല വരെയുള്ള ഈ തീരദേശ പ്രദേശത്തെ ജനങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് ജനങ്ങൾ നിരവധി ആളുകൾ ഈ പുഴയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തിയിരുന്നു. ഈ പുഴയെയാണ് യഥാർത്ഥത്തിൽ സംരക്ഷിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ പുഴ ഇന്ന് പൂർണ്ണമായിട്ടും ചെളിയടിഞ്ഞ് മണ്ണടിഞ്ഞ് തൂർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴി പുഴ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിൻ്റെയൊക്കെ പുതിയ നിയമം എന്ന് പറഞ്ഞാൽ പുഴകളെ പരമാവധി റിവർ സംരക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു സാഹചര്യത്തിലാണ് വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു പുഴയെ, ഇതൊന്നും കണ്ടൽക്കാടുകളല്ല, കാലങ്ങളായിട്ട് ഉപയോഗശൂന്യമായി കിടന്നപ്പോൾ വളർന്നു വന്ന പാഴ്ചെടികളെ ഇന്ന് ഇവർ മുകളിലിരുന്ന് ഗൂഗിൾ മാപ്പ് നോക്കി ഇതിനെ ഫോറസ്റ്റാന്ന് റിസർവ് ചെയ്യുമ്പോൾ ഇതെന്ത് നയമാണ്? ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ? ഇത് ഇതിനെല്ലാം അടിസ്ഥാനമുണ്ടോ? അപ്പോൾ ഇപ്പോൾ വരുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും പുതിയ ആളുകളാണ്. അവർ തന്നെ പറയുന്നു, ഇവിടെ നേരിട്ട് ഞങ്ങൾ പരാതി കൊടുത്തപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോഴാണ് കൃത്യമായി ബോധ്യം വരുന്നത് എന്നവർ പറയുമ്പോൾ, അപ്പോൾ ആരാണ് ഇതിൻ്റെ പിന്നിൽ? എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? അപ്പോൾ ഇവിടെ ജനങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതമല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് ഇവിടുന്ന് എവിടേക്കും പോകാൻ പറ്റില്ല. ഞങ്ങൾക്കൊക്കെ വയ്യാത്തവരും വയസ്സായവരൊക്കെയാണ്. ഞങ്ങൾക്ക് ഈ കാടും മന്തയൊക്കെ വന്നാലും ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ജീവിക്കണം. ഞങ്ങൾക്ക് ഇട്ടെറിഞ്ഞിട്ടിട്ട് പോകാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് മരിക്കോളം ഈ വീട്ടിൽ കിടന്ന് ഞങ്ങൾക്ക് മരിക്കണം.
ഞങ്ങൾ ഇവിടുന്ന് എവിടേക്കും പോവില്ല, ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ. മരിക്കണ വരെ ഞങ്ങളിവിടെ നിൽക്കും. ഇവിടുന്ന് എവിടേക്കും പോകാതെ ചെയ്യാറില്ല ഞങ്ങൾ.
നമ്മളിപ്പോൾ ഈ മുല്ലശ്ശേരി, പാവറട്ടി ഈ രണ്ട് പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ കൂടുതലും ഈ പുഴയുടെ ഒരു സൈഡ് വരുന്നത്. ഇവർ ഈ ഒരു പരിപാടിക്ക് മുന്നിട്ട് നിൽക്കുമ്പോൾ ഇവിടെ പുഴയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
തീർച്ചയായിട്ടും
ഈ ആളുകളുടെയൊക്കെ അന്നം മുട്ടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ട് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യണം മുന്നേ നാട്ടുകാർ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ, അതായത് ഇവരിങ്ങനെ ഒരു പ്രഖ്യാപനം കൊണ്ടുവരുന്നു, അത് നാട്ടുകാരോടൊന്ന് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെയാണ് ഇതിവിടെ അവർ പ്രഖ്യാപനം തന്നെ കൊണ്ടുവന്നത്. ഇവിടെ ഇതിനു മുന്നേ, അതായത് ഇവർ ഈ പരിപാടി ഇവിടെ പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ ജനങ്ങൾ ഇവിടെ ഇവർക്ക് എതിരായിട്ട് ഇതിവിടെ വരാൻ പാടില്ല, ഇതിവിടെ നടക്കാൻ പാടില്ല, കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഇനി ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയണ കണ്ടൽക്കാടിൻ്റെ പേരിലാണ് ഇവരിവിടെ ഫോറസ്റ്റ് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ കണ്ടൽക്കാട് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കണ്ടറിയാം, ഇവിടെ ആകെ ഒരു 150-200 മീറ്ററിലാണ് ആകെ ഈ കണ്ടൽക്കാടുള്ളൂ. ബാക്കി ദൂരം മുഴുവൻ പുഴയാണ്, വെറും പുഴയാണ്.
തീർച്ചയായിട്ടും
ഈ പുഴയിലെ വെള്ളം ഇപ്പോൾ ഇവിടെ ഈ ഒരു പ്രഖ്യാപനം കാരണം ഈ പുഴയിലെ വെള്ളം ഇപ്പം നമുക്കിവിടെ മണ്ണ് എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പുഴ കിടക്കുന്നത്.
വൈകാതെ പുഴ എന്ന് പറയുന്നത് ഒരു ചരിത്രത്തിലേക്ക് മാത്രമായി പോകും.
അതന്നെ അത് ചെളിയാണ് ഇപ്പോൾ ഫുള്ള്. ഈ വെള്ളം കിടക്കുന്നുണ്ടല്ലോ, 1 മീറ്റർ അടിയിലേക്ക് കംപ്ലീറ്റ് ചെളിയാണ്. 1 മീറ്ററിൽ ഒരു അടി അടിയിലേക്ക് കംപ്ലീറ്റ് ചെളിയാണ്. ഈ ചെളി ഉള്ളതോടത്തോളം കാലം ഇവിടെ നമ്മളൊരു മഴ പെയ്യുമ്പോഴേക്കും പാവറട്ടി മുല്ലശ്ശേരി സൈഡ് കംപ്ലീറ്റ് വെള്ളപ്പൊക്കമാണ്.
വെള്ളപ്പൊട്ടം
ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ വെള്ളം പോയി കഴിഞ്ഞാൽ ഇവിടെ വെള്ളത്തിന് കുടിവെള്ളത്തിന് ക്ഷാമം.
ക്ഷാമം
അപ്പോൾ എന്താ പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി വരുന്നില്ല. ഈ പുഴയുടെ ഇതിൽ ചെളി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നമുക്കത് ഈ ഒരു പ്രഖ്യാപനം ഉള്ളിടത്തോളം നമുക്ക് അവിടെ മണ്ണ് വാരാനും പറ്റുന്നില്ല.
തീർച്ചയായിട്ടും
പഞ്ചായത്തിൽ നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ, പാവറട്ടി പഞ്ചായത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയണത് അതിങ്ങനെ പ്രഖ്യാപനം വന്നുകൊണ്ട് നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാനും പറ്റുന്നില്ല.
അവർക്ക് ആ ഒരു നിയമപരമായിട്ട് അവർക്ക് തടസ്സമാണ് അവർ പറയണത്.
നിയമപരമായ തടസ്സങ്ങളാണ്.
പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും. ഇപ്പോൾ ഈ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങളിൽ കുറേ സമരങ്ങളും സമരമുറകളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ലക്ഷ്യം കാണാറായിട്ടും ലക്ഷ്യം കാണും തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് കൂടുതൽ ശക്തമായിട്ട് തന്നെ ഞങ്ങൾ മുന്നേറും.
തീർച്ചയായിട്ടും ശരി. ഈ ഒരു ആവാസ വ്യവസ്ഥയെ കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. ഇവിടെ എങ്ങനെയായിരുന്നു ഈ പുഴ, എങ്ങനെയായിരുന്നു ഈ പുഴയിൽ നിന്ന് എത്ര പേർ ജീവിച്ചിരുന്നു, ഈ ഒരു പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പ്രദേശത്തെ പ്രദേശവാസികളുടെ ഹൃദയമായിരുന്നു ഈ പുഴ എന്നെല്ലാം അങ്ങേക്ക് അറിയാൻ പറ്റും. അതിനെയാണ് ഇപ്പോൾ ഒരു തടസ്സവാദഗതികളുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരം ഒരു നിർമ്മാണ പ്രവൃത്തി, ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് വന്നു കഴിഞ്ഞാൽ വൈകാതെ പുഴ ഇല്ലാതാവും, ഇവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ തോതിൽ അത് ബാധിക്കും. ഒരു പ്രായം ഏറ്റവും ഇവിടുത്തെ സീനിയറായ ഒരു സ്ഥിതിക്ക് എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
ആ ചോദ്യത്തിന് എനിക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വയസ്സ് ഞാൻ പറഞ്ഞല്ലോ.
അതെ അതെ അതെ
ഞാൻ ജീവിച്ചിരുന്നത്, ഞങ്ങൾ ജീവിച്ചിരുന്നത് ഈ പുഴ കൊണ്ടാണ്.
ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ അന്ന് ചെയ്തിരുന്നത് ഞങ്ങളിവിടെ ചകിരി മൂടുക, ചകിരി വ്യവസായം കൊണ്ട് ജീവിച്ചിരുന്നൊരു കുടുംബമാണ്.
തീർച്ചയായിട്ടും.
എൻ്റെ ഫാദറിൻ്റെ ആ ചകിരി മൂടിയിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ അവിടെ കാണുന്നത് മുഴുവൻ. അപ്പോൾ ചകിരി വ്യവസായം കൊണ്ടും പിന്നെ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ മീൻ പിടിച്ചിട്ടും കക്ക വാരിയിട്ടും ജീവിപ്പിച്ചിരുന്ന ഒരു നാടാണ് ഞങ്ങൾ. ഇത് ഇല്ലാതായിരിക്കുകയാണ് ഇപ്പോൾ.
അതായത് ഈ നാടിന്റെ യഥാർത്ഥത്തിൽ ഒരു അന്നം എന്ന് പറയുന്നത് ദാ കാണുന്ന പുഴയാണ്,
പുഴയാണ്. ഈ പുഴയോണ്ട് ജീവിച്ചിരുന്നവരാണ് ഈ തീരദേശത്തുള്ള എല്ലാ ആൾക്കാരും.
എല്ലാ ആൾക്കാരും.
അതില്ലാതായിരിക്കുകയാണ്.
ഇനി ഒരു പക്ഷേ ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ തോതിലൊരു ബാധിക്കില്ലേ ഈ പ്രദേശത്ത് തന്നെ?
ബാധിക്കും. വലിയ തോതിൽ ബാധ മാത്രമല്ല, ഈ നിലയിൽ ഒരു കാരണവശാലും ഈ തീരദേശത്ത് ജീവിക്കുന്ന ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ അങ്ങനെ ഒരു കരട് വിജ്ഞാപനമാക്കി ഇറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളെ കൊണ്ട്. കാരണം എനിക്ക് അങ്ങോട്ട് മറിച്ച് ചോദിക്കാനുള്ളത്, ഈ പിന്നെ ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും ടോപ്പ് അധികാരമുള്ളവരാണ്. അവരെ മേലെ സുപ്രീം കോടതി ഉണ്ടോ അല്ലെങ്കിൽ ഭരണഘടന ഉണ്ടോ എനിക്കറിയാതെ ചോദിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ചെയർമാനാണ്, പക്ഷെ എനിക്കറിയില്ല. കാരണം ആരോട് പറഞ്ഞാലും അവർ പറയാം അത് ഫോറസ്റ്റാണ്, ഒറ്റ ഉത്തരമാണ്. അപ്പോൾ എന്താ ഈ ഫോറസ്റ്റ് എന്ന് ചോദിക്കുന്നത്? ഞാൻ ഫോറസ്റ്റുകാർക്ക് നിയമം അല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ ജീവിതം ബാധിക്കില്ലേ? ഫോറസ്റ്റുകാർ നേരത്തെ എനിക്ക് മുമ്പ് പറഞ്ഞിരുന്നത് പോലെ എവിടെയോ ഇരുന്നിട്ട് എന്താ പറയുക, കൈമാറ്റ രേഖകളും പ്രകാരം പുഴ പകരം ഭൂമിക്ക് പകരം പുഴ കൊടുത്തിരിക്കുകയാണ്, ഭൂമി ആക്കിക്കോളാൻ പറഞ്ഞിട്ട്. എന്നിട്ട് അവർ ഫോറസ്റ്റുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ അതിനെ ഈ പുഴയോടനുബന്ധിച്ച് ജീവിക്കുന്ന സാധാരണ ജനങ്ങളുടെ ജീവിതം, അതല്ലെങ്കിൽ ആ കരട് വിജ്ഞാപനം ഇറക്കുന്നതിന് മുമ്പ് ആ തീരദേശത്ത് വസിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ, ഇതൊന്നും എടുത്തിട്ടില്ല. അത് ഫോറസ്റ്റുകാർ മാത്രമല്ല, ഇവിടെ ഇതിനെപ്പറ്റി വിവരവും പിന്നെ എന്താ പറയുക അറിവുള്ള ഞങ്ങളുടെ MLAയോ അല്ലെങ്കിൽ RDOയോ കലക്ടറോ ആരും എടുത്തിട്ടില്ല. ഭരണ സംവിധാനത്തിൽ നിന്ന് ആരെയും സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത്, പാവറ്റി പഞ്ചായത്തിന് ഉണ്ടായിട്ടില്ല. പാവറ്റി പഞ്ചായത്താണ് ഈ പുഴ കൊടുത്തിട്ടുള്ളത്. പാവറ്റി പഞ്ചായത്ത് കൊടുക്കും, പാവറ്റി പഞ്ചായത്തിനറിയാം. മുല്ലശ്ശേരി പഞ്ചായത്തിന് പുഴയില്ല. മുല്ലശ്ശേരി പഞ്ചായത്തിന് ഈ നമ്മൾ നിൽക്കുന്ന പുഴ കര ഭൂമിയുണ്ട്, മുല്ലശ്ശേരിയാണ്.
മുല്ലശ്ശേരി
പക്ഷെ പുഴ മുഴുവൻ പാവറ്റി പഞ്ചായത്തിൻ്റെ. പാവറ്റി പഞ്ചായത്തുകാർക്ക് അറിഞ്ഞൂടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്? അവരറിയുന്നില്ല.
യഥാർത്ഥമായി ഇതൊരു പഠനം നടത്തിയിട്ടില്ലേ? രണ്ടിത് മൗനാനുവാദമുണ്ടോ? എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ഇതിനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പഠനവും നടത്തിയിട്ടില്ല. ഇത് എങ്ങനെയാണ് ഈ പുഴയുടെ ഉത്ഭവം, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഉത്ഭവം, അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രോബ്ലം, അങ്ങനത്തെ ഒരു പഠനം നടത്തിയില്ല. ഞങ്ങൾ ഫോറസ്റ്റായിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടില്ല അവർ. റിസർവ് ഫോറസ്റ്റിനെ കരട് വിജ്ഞാപനം പുറപ്പെടുവിപ്പിക്കുകയാണ് ചെയ്തത്.
ശരി,
ഇത് സത്യത്തിൽ എവിടുന്നാ വെച്ചാൽ വാഴാനി ഡാം മുതൽ ഇടിയഞ്ചിറയിൽ വന്നിട്ട്, വാഴാനി ഡാം എന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലേനെ ഒട്ടുമിക്ക സ്ഥലങ്ങളെയും കവർ ചെയ്യുന്ന
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ലബീസ് വരാനാണ് ലബീസാനെ വിളിച്ചു.
രീതിയിൽ വരുന്ന പുഴ.
ആ
ആ പുഴ കയറി വന്ന് ഇടിയഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഇടിയഞ്ചിറയിൽ നിന്നാണ് പെരിങ്ങാട് പുഴയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളുടെ വെള്ളം, ഈ വെള്ളത്തിൻ്റെ സ്രോതസ്സ് തുടങ്ങുന്നത് തന്നെ കിലോമീറ്ററുകൾ അപ്പുറമാണ്.
തീർച്ചയായിട്ടും.
അവിടെ നിന്നുള്ള മഴവെള്ളം മുഴുവൻ വന്ന് ശേഖരിക്കേണ്ട ഒരു സ്ഥലമാണിത്. പെരിങ്ങാട് പുഴ എന്ന് പറയുന്ന സ്ഥലം അവിടെ നിന്നുള്ള വെള്ളം വന്ന് ശേഖരിക്കുന്ന സ്ഥലമാണ്.
അവർ രണ്ടാളും
ആ സ്ഥലത്തെയാണ് റിസർവ് ഫോറസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റിസർവ് ഫോറസ്റ്റിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഉപ്പുവെള്ളം കയറുന്ന സ്ഥലമാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം പാവറട്ടി പഞ്ചായത്താണ്.
ഈ സ്ഥലം പാവറട്ടി പഞ്ചായത്താണ്. ഇവിടം വരെയാണ് ഈ 119/2 എന്ന് പറഞ്ഞ പുഴ നിൽക്കുന്ന സ്ഥലം.
പുഴ നിൽക്കുന്ന സ്ഥലം.
ഇതൊക്കെ കരഭൂമികളാണ്, വ്യക്തികളുടെ സ്ഥലങ്ങളുണ്ട്, അങ്ങനെ കുറേ ആളുകളുടെ സ്ഥലങ്ങളുണ്ട് ഇതിൽ.
ആ ശരി,
ഈ സ്ഥലങ്ങൾ മൊത്തം ഒറ്റയടിക്ക് അവർ 119/2 എന്ന സ്ഥലം തന്നെ റിസർവ് ഫോറസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
പ്രഖ്യാപിച്ചിരിക്കുന്നു.
234 ഏക്കറ സ്ഥലമാണിത്. ഈ സ്ഥലം പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് CRZൻ്റെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്താ വെച്ചാൽ 100 മീറ്ററാണ് CRZൻ്റെ ദൂരപരിധിയിൽ വീട് പണിയാൻ പറ്റുള്ളൂ. പുഴയുടെ അതിര് കാണിക്കുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് വീടുകൾ നിൽക്കുന്നത്. ഈ വീടുകളൊന്നും പൊളിച്ച് പണിയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പാവറട്ടി പഞ്ചായത്തിൻ്റെ 28ഓളം വീടുകൾ പൊളിക്കാൻ പറഞ്ഞിട്ട് ഉത്തരവിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഇവിടെ വന്നിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ വീട്, പുതിയതായി പണിതിട്ടുള്ള വീടുകൾ ഓൾറെഡി പൊളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. അതുപോലെ തന്നെ ഈ റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപനം വരുമ്പോൾ നമ്മളുടെ പഞ്ചായത്തുകൾ CRZ 2 കാറ്റഗറിയിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ അടുത്ത വാർത്തകളിലൊക്കെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞ ഒരു സംഭവം കേട്ടില്ല.
ശരി,
62 പഞ്ചായത്തുകൾ നമ്മൾ മാറ്റി 140 പഞ്ചായത്തുകൾക്ക് എഴുതി കൊടുത്തതാണ്. 62 പഞ്ചായത്തിൽ CRZ 2 കാറ്റഗറിയിലേക്ക് മാറുക എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതിലാദ്യമേ കിട്ടിയ പഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിൽ ആദ്യമേ കിട്ടിയ പഞ്ചായത്താണ് പാവറട്ടി പഞ്ചായത്ത്.
വാർഡ് പഞ്ചായത്ത്.
ഈ പാവറട്ടി പഞ്ചായത്ത് മാത്രമാണ് ഈ ആനുകൂല്യം ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ പ്രഖ്യാപനം വരുമ്പോൾ ആ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കില്ല. ഇവിടെ കണ്ടൽ റിസർവാണ്.
ശരി,
കണ്ടലിന് എപ്പോഴും ഒരു ബഫർ സോണുണ്ട്. ആ ബഫർ സോണിൽ ഒരു കാരണവശാലും ഒരു നിർമ്മാണ പ്രവൃത്തിയും നടക്കില്ല.
നടക്കില്ല.
സാധാരണക്കാരിൽ സാധാരണക്കാരായ നൂറുകണക്കിന് കുടുംബങ്ങൾ ഈ പുഴയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. നേരത്തെ സംസാരിച്ചവരൊക്കെ പറഞ്ഞു, മത്സ്യബന്ധനം, അതുപോലെ തന്നെ കക്കവാരൽ, ചെളി കോരൽ, ഇങ്ങനെ ഒരുപാട് തൊഴിലുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ദൈനംദിന ജീവിതം ഈ പുഴയുമായി ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ യാതൊരു യുക്തിയുമില്ലാത്ത രീതിയിൽ ഒരുവിധ പഠനങ്ങളും നടത്താണ്ടാണ് ഇത് ഒരു റിസർവ് ഫോറസ്റ്റായിട്ട് പ്രഖ്യാപിക്കാനുള്ളൊരു തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇത് നമുക്കറിയാം, ഇവിടെ എല്ലാവരും ഇവിടെ വളരെ ദൂരത്തോളം ഈ പുഴയിലൂടെ യാത്ര ചെയ്തിരുന്നതാണ്. വലിയ വള്ളങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന പുഴയാണ്. അത് ഒരു യാതൊരുവിധ ന്യായീകരണമില്ലാതെ കണ്ടൽ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ട് റിസർവ് ഫോറസ്റ്റ് ആക്കിയിട്ട് പ്രഖ്യാപിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത് ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരുപാട് വീട് വെക്കാം. ഇപ്പം തന്നെ അറിയാം, ഒരു ഈ ലൈഫ് പദ്ധതി അനുസരിച്ച് വീട് വെക്കണമെങ്കിൽ ഒരുപാട് കടമകളുണ്ട്.
തീർച്ചയായിട്ടും
ഒരു 2 സെൻറ്റ് 3 സെൻറ്റൊക്കെ വാങ്ങിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. ഈ പദ്ധതിയും കൂടെ നിലവിൽ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകളുടെ ജീവിതം ഇതിനേക്കാൾ കൂടുതൽ ദുസ്സഹമാവും. അതുകൊണ്ട് ഇതിനുവേണ്ട പഠനം നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ വനത്തിനോ വന്യജീവികൾക്കൊന്നും എതിരല്ല. പക്ഷേ ഈ യാതൊരു പഠനവും നടത്താതെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ഈ റിസർവ് ഫോറസ്റ്റ് എന്ന ആശയത്തെയാണ് ഇവിടുത്തെ ജനങ്ങൾ എതിർക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് ഈ കാര്യമായ പഠനങ്ങളൊക്കെ നടത്തിയിട്ട് ഇതുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകണം എന്നാണ്.
വികസനത്തിന് ഈ നാട്ടിലാരും എതിരല്ല. ഈ അശാസ്ത്രീയമായ വികസനമുണ്ട്, ഈ അശാസ്ത്രീയമായ ഏറ്റെടുക്കൽ, അതിനാണ് ഈ ജനങ്ങൾ എതിർക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതൊരു പുനഃപരിശോധന നടത്തേണ്ട അനിവാര്യമല്ലേ?
കാരണം ഇതിൽ ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് പോലും അറിയാതെയാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
ശരി.
സ്വാഭാവികമായിട്ട് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് സർക്കാർ ഇപ്പോഴും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഈ പ്രദേശ ആളുകൾ എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം നടത്തി പുഴയിൽ പോയൊക്കെ ജീവിച്ച് അത് പൂർവികരായി ട്രഡീഷണലായിട്ട് ഇങ്ങനത്തെ ഒരു ജോലിയാണ് ഇവർക്കുണ്ടായിരുന്നത്. അതൊക്കെ ഒരു നിയമം വരുന്നതോട് കൂടിയിട്ട് ഈ നാട്ടിലെ പൗരന്മാർ ഈ നാട്ടിൽ അന്യവൽക്കരിക്കപ്പെടും, അപരവൽക്കരിക്കപ്പെടും, എന്താ പറയുക, കോർണർവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നാടും പ്രദേശം ജനങ്ങൾ എത്തും എന്നുള്ളതാണ്. വികസനത്തിന് ആരും ഇവിടെ എതിരല്ല. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന, ജനങ്ങൾക്ക് ആവശ്യം അത്യാവശ്യമായ വികസനം, അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വികസനത്തെ ഈ നാട്ടുകാരെല്ലാവരും സ്വാഗതം ചെയ്യും. ആ സ്ഥിതിക്ക് ജനങ്ങളുടെ സ്വൈരവിഹാരം, അതുപോലെ ജീവിതം, ഇതൊക്കെ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വികസനത്തിനും ഈ ജനങ്ങൾ എന്തില്ല, സഹകരിക്കില്ല. അപ്പോൾ ആ ഉമ്മ പറഞ്ഞതുപോലെ ഇങ്ങനെ നിയമം വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് മരിക്കല്ലാതെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു രീതിയും ഈ തീരദേശ നിവാസികൾ സ്വീകരിക്കില്ല. അതിന് ഞങ്ങളെല്ലാവരും നേതൃത്വം കൊടുക്കുകയും ചെയ്യും.
ഇവിടെ ഞങ്ങളൊക്കെ ഒരു 1930-ന്റെ കാലഘട്ടത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്.
അവിടെ നിന്ന് അവിടെ നിന്ന് കയറി.
ഞങ്ങൾ 30 തൊട്ട് ഇവിടെ പുഴയുടെ തീരത്ത് താമസിക്കുന്ന. അതിൽ തന്നെ CRZ വന്നപ്പോൾ തന്നെ ഞങ്ങൾ CRZൻ്റെ ദൂരപരിധിയുടെ പുറത്താണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഒഴിച്ചു കളയാനുള്ള നോട്ടീസുകൾ വരെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ അറിവ്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇത് ഫോറസ്റ്റും കൂടി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാട് വിട്ട് പോകുക എന്നുള്ളതാണ്.
അങ്ങയുടെ സ്ഥലം അങ്ങനെ വല്ല നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ?
എൻ്റെ സ്ഥലം നഷ്ടപ്പെടുകയല്ല. എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ശരിക്കും പുഴയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം.
ചേർന്ന് ആ ആ
അത് 107.75 സെൻറ്റ് ഭൂമിയുണ്ട്.
ആ ചേർന്ന് നിൽക്കുന്ന ആ
അത് പുഴയോട് ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷെ അത് റിസർവ് ഫോറസ്റ്റ് വന്നാലും CRZ വന്നാലും ഞങ്ങൾ ഇറങ്ങിപ്പോണ്ട ഗതികേടിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
4 കണ്ടൽ ചെടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് 930 തൊട്ട് താമസിക്കുന്ന ഞങ്ങളെ ഒഴിവാക്കുക എന്ന് പറഞ്ഞ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് പ്രകാരം ഒഴിവാക്കുക എന്ന് പറയണത് വളരെ ഭീതിജനകമാണ്. ഞങ്ങൾ മാത്രമല്ല, ഇഷ്ടപ്രകാരം തീരദേശത്തുള്ള ഭൂമിയുള്ള ആൾക്കാർ മുഴുവൻ, ഞാനടക്കമുള്ള ആൾക്കാർ ഫുള്ള് സമരത്തിൽ തന്നെയാണ്. നവകേരള സദസ്സിൽ ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിരുന്ന വിഷയം ഇതാണ്. ഇത്രയും 234 ഏക്കർ കിടക്കുന്ന ഭൂമി, ആ പുഴ അത് റിസർവ് ഫോറസ്റ്റായി തീരുമാനിക്കരുത് എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തതും 140ഓളം പരാതികൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനൊന്നൊരു നടപടിയില്ല. നേരിട്ട് കണ്ട് കൊടുക്കുന്നത് വേറെ കൊടുത്തിട്ടുണ്ട്, കോടതി പോയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഉണ്ടാവാൻ പോണെന്നുള്ള എന്ത് വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തീരദേശം വിട്ടു പോകുന്ന യാതൊരു തീരുമാനവും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറുമല്ല.
ശരി ശരി
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു മക്കളും ചെറിയ കുഞ്ചു മക്കളൊക്കെ സ്ഥലങ്ങളാണ് ഇവിടെ. ഞങ്ങൾക്കിവിടെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടത്തിൽ ഞങ്ങൾ നീങ്ങണത്. അതുകൊണ്ട് കഴിയുന്നതും ഇതിൽ ഞങ്ങൾ ഈ വക ഇടപാട് ഒഴിവാക്കുക എന്ന് പറയണത്.
ശരി.
അതേപോലെ തന്നെ ഞങ്ങൾക്കെല്ലാം ഒരു പുറത്ത് പോയി ജോലി ചെയ്യാനോ ബാക്കിയുള്ള ഒരു കഴിവില്ലാത്ത ആണ്. ഒരു മകനാണ് വയ്യാത്തവൻ, ഭാര്യ വയ്യാത്തവൻ. നമ്മൾ ഈ പള്ളിയിലത്തെ എന്തെങ്കിലും ഇടപാടൊക്കെ ചെയ്ത് പിടിച്ചിങ്ങനെ നടന്ന് ഭക്ഷണം കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഞങ്ങൾക്ക് ഇവിടുന്ന് എവിടേക്കും പോകാനില്ല. ഞങ്ങൾ പോകാൻ സാധ്യമല്ല.
എന്ത് തന്നെയാണെങ്കിലും അർഹമായൊരു പ്രാധാന്യം ഈ വിഷയത്തിന് കൊടുക്കണം. ഈ നടപടി റദ്ദ് ചെയ്യണമെന്ന് തന്നെയാണ് പ്രദേശവാസികളും ഈ തീരദേശ സംരക്ഷണ സമിതിയൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇന്നത്തോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയമായിട്ട് മാറ്റൊലി മുന്നോട്ട് പോവുകയാണ്. നാളെ കാണാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.